നമ്മുടെ നിയോഗങ്ങളെയെല്ലാം കാൽവരി മലയിലെ കുരിശിൻ്റെ ചുവട്ടിൽ ഈശോയ്ക്ക് സമർപ്പിക്കാം. ഓരോ നിയോഗങ്ങളെയും ഈശോയുടെ കാൽക്കലെ ആണിപ്പാടുള്ള ആ കാൽക്കലേക്ക് സമർപ്പിക്കാം. ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങൾ എന്താണെന്ന് ഞങ്ങൾ പറയാതെ തന്നെ അങ്ങേക്കറിയാമല്ലോ നാഥ. ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് അങ്ങ് ഉത്തരം വരണമേ. ഞങ്ങൾ അത് ക്ഷമയോടെ കാത്തിരിക്കണോ ഈശോയെ? അത് പെട്ടെന്ന് തരണോ? അത് ഞങ്ങൾക്ക് നല്ലതാണോ അത് എന്ന് ഈശോയെ ഞങ്ങൾക്ക് വചനത്തിലൂടെ അങ്ങ് സംസാരിക്കണമേ. ചില കാര്യങ്ങൾ ഞങ്ങളെടുക്കുന്ന കാര്യങ്ങൾ അത് ഞങ്ങൾക്ക് തിന്മയായി ഭവിക്കുന്നത് കൊണ്ടാണല്ലോ ഈശോയെ അതൊരു കാലതാമസം വരികയും ഞങ്ങൾക്ക് സാധിച്ചു കിട്ടാതെ ഇരിക്കുകയും ചെയ്യുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നാഥ. സ്വന്തം മക്കൾക്ക് ഏറ്റവും നല്ലത് തരാൻ ആഗ്രഹിക്കുന്ന പൊന്നു തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളോട് സംസാരിക്കണമേ. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. നല്ല വിത്ത് വിതയ്ക്കുന്നവൻ മനുഷ്യനാണ്, വയൽ ലോകവും. നല്ല വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാരും കളകൾ ദുഷ്ടൻ്റെ പുത്രന്മാരുമാണ്. അവ വിതച്ച ശത്രു പിശാചാണ്. കൊയ്ത്ത് യുഗാന്ത്യമാണ്, കൊയ്ത്തുകാർ ദൈവദൂതന്മാരും. കളകൾ ശേഖരിച്ച് അഗ്നിക്കിരയാക്കുന്നതെങ്ങനെയോ അങ്ങനെയാണ് യുഗാന്ത്യത്തിലും സംഭവിക്കുന്നത്. ഈശോയെ, വചനത്തിലൂടെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്നതിൻ്റെ പ്രതിഫലം എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് അങ്ങ് വചനത്തിലൂടെ വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിന് കോടാനുകോടി നന്ദി. ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങ് കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന.